വിവിധ രാജ്യങ്ങളിലെ കുടിയേറ്റ നിയമങ്ങളിൽ 2025 സെപ്റ്റംബർ മുതൽ പുതിയ മാറ്റങ്ങൾ വരികയാണ്. അമേരിക്ക, ബ്രിട്ടൻ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, അയർലൻഡ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പഠനത്തിനോ ജോലിക്കോ കുടുംബമായിട്ടോ പോകാൻ ആഗ്രഹിക്കുന്നവർ പുതിയ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. ചില വഴികൾ കൂടുതൽ എളുപ്പമാകുമ്പോൾ മറ്റു ചിലത് കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാകും. അമേരിക്കയിൽ വിസ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുകയാണ്. സെപ്റ്റംബർ 2 മുതൽ സ്ഥിരതാമസത്തിനുള്ള വിസ എടുക്കുന്ന മിക്ക ആളുകളും എംബസിയിലോ കോൺസുലേറ്റിലോ നേരിട്ട് ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടി വരും. 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും 79 വയസ്സ് കഴിഞ്ഞവർക്കും വിസ പുതുക്കുന്നവർക്കും ഉണ്ടായിരുന്ന ഇന്റർവ്യൂ ഒഴിവാക്കാനുള്ള സൗകര്യം ഏറെക്കുറെ ഇല്ലാതാകും. F1, H1B തുടങ്ങിയ വിസകൾ എടുക്കുന്നവരെ ഇത് കാര്യമായി ബാധിക്കും. എന്നാൽ നയതന്ത്രപരമായ ആവശ്യങ്ങൾക്കുള്ള വിസകൾക്ക് ഇളവുണ്ടാകും. കൂടാതെ F1, J1, I വിസകൾക്ക് നിലവിലുള്ള ഡ്യൂറേഷൻ ഓഫ് സ്റ്റാറ്റസ് എന്ന രീതി അമേരിക്ക മാറ്റാൻ പോകുന്നു. ഇപ്പോൾ വിസയിലുള്ളവർക്ക് അവരുടെ കോഴ്സ് കഴിയുന്നതുവരെ അവിടെ താമസിക്കാം. എന്നാൽ പുതിയ നിയമം വരുന്നതോടെ ഒരു നിശ്ചിത കാലയളവിന് ശേഷം വിദ്യാർത്ഥികൾക്കും ജോലിക്കാർക്കും വിസ പുതുക്കുകയോ വീണ്ടും അപേക്ഷിക്കുകയോ ചെയ്യേണ്ടി വരും. ഈ മാറ്റത്തെക്കുറിച്ചുള്ള പൊതുജനാഭിപ്രായം സെപ്റ്റംബർ 29 വരെ അറിയിക്കാം. അതുപോലെ H1B വിസയുടെ കാര്യത്തിൽ ലോട്ടറി സംവിധാനം മാറ്റി ശമ്പളം കഴിവും അടിസ്ഥാനമാക്കിയുള്ള രീതി കൊണ്ടുവരാൻ അമേരിക്ക തയ്യാറെടുക്കുകയാണ്. വലിയ തുക നിക്ഷേപം നടത്തുന്നവർക്ക് ഗോൾഡ് കാർഡ് എന്നൊരു പ്രത്യേക വിസയും പരിഗണനയിലുണ്ട്. H1B വിസകളിൽ ഏകദേശം 70% ഇന്ത്യക്കാർക്കാണ് ലഭിക്കുന്നത്. അതിനാൽ ഈ മാറ്റം ഇന്ത്യക്കാരെ കൂടുതൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. പുതിയ നിയമങ്ങൾ 2027 സാമ്പത്തിക വർഷത്തിൽ നിലവിൽ വരും. ഇതിന്റെ കരട് രൂപം 2026 മാർച്ചിലുണ്ടാകും. ബ്രിട്ടനിൽ അഭയാർത്ഥികൾക്കുള്ള കുടുംബ വിസകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. സെപ്റ്റംബർ ആദ്യം മുതൽ അഭയാർത്ഥികളായി എത്തുന്നവരുടെ കുടുംബങ്ങളെ കൊണ്ടുവരുന്നതിന് ബ്രിട്ടൻ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു. ഇതിൽ പ്രധാനമായി വരുമാനം, ഇംഗ്ലീഷ് ഭാഷയിലുള്ള കഴിവ്, രാജ്യത്ത് സ്ഥിരതാമസമാക്കിയതിന്റെ കാലയളവ് എന്നിവ പരിഗണിക്കും. മറ്റൊരു മാറ്റം അഭയാർത്ഥി അപേക്ഷകൾ മേലുള്ള കോടതി ഇടപെടൽ ഒഴിവാക്കുന്നു എന്നതാണ്. ഇതിനു പകരം പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരുടെ പാനൽ കേസുകൾ വിലയിരുത്തും. ഇത് തീരുമാനങ്ങൾ വേഗത്തിലാക്കാനും തർക്കങ്ങൾ കോടതിയിലേക്ക് പോകാതെ പരിഹരിക്കാനും സഹായിക്കും. ന്യൂസിലാൻഡ് പുതിയ വിസകൾ ആരംഭിക്കുകയാണ്. ന്യൂസിലാൻഡ് തൊഴിൽ ആവശ്യങ്ങൾക്കായി 2 താൽക്കാലിക വിസകൾ ആരംഭിക്കുന്നു. Global work force seasonal visa എന്ന വിസ വഴി കൃഷി, ഹോർട്ടിക്കൾച്ചർ മേഖലകളിൽ തൊഴിലാളികൾക്ക് 3 വർഷം വരെ അവിടെ താമസിക്കാം. പീക്ക് സീസണൽ വിസ ഉപയോഗിച്ച് കൃഷി, മത്സ്യബന്ധനം തുടങ്ങിയ മേഖലകളിൽ കുറഞ്ഞ കാലയളവിലേക്ക്, അതായത് 7 മാസം വരെ ജോലി ചെയ്യാം. സെപ്റ്റംബറിൽ പേരന്റ് ബൂസ്റ്റ് വിസിറ്റർ വിസ എന്നൊരു വിസ കൂടി വരുന്നു. ന്യൂസിലാൻഡ് പൗരന്മാരുടെയും സ്ഥിരതാമസക്കാരുടെയും മാതാപിതാക്കൾക്ക് ഈ വിസ ഉപയോഗിച്ച് 5 വർഷം വരെ അവിടെ താമസിക്കാം. ഇതൊരു പ്രാവശ്യം കൂടി പുതുക്കാനും സാധിക്കും. അപേക്ഷിക്കുന്നവരുടെ മക്കൾക്ക് സാമ്പത്തികമായി അവരെ സഹായിക്കാൻ കഴിയണം. കൂടാതെ ആരോഗ്യ പരിശോധന, സ്വഭാവശുദ്ധി എന്നിവ തെളിയിക്കുന്ന രേഖകളും സമർപ്പിക്കണം. വിസയുടെ കാലാവധിക്കിടയിൽ അധികൃതർ ഇത് വിലയിരുത്തും. ആക്റ്റീവ് ഇൻവെസ്റ്റർ പ്ലസ് സ്കീം പ്രകാരം കുറഞ്ഞത് 5 മില്യൺ ന്യൂസിലൻഡ് ഡോളർ നിക്ഷേപം നടത്തുന്നവർക്ക് രാജ്യത്ത് വർഷത്തിൽ 6 മാസം താമസിക്കണമെന്ന നിയമം ഒഴിവാക്കി. അവർക്ക് ഇഷ്ടമുള്ള വീട് വാങ്ങാനും നിർമ്മിക്കാനും സാധിക്കും. ഓസ്ട്രേലിയ ഇംഗ്ലീഷ് ഭാഷാ നിബന്ധനകളിൽ ഇളവ് വരുത്തുകയാണ്. ഓസ്ട്രേലിയയുടെ സ്കിൽസ് ഇൻ ഡിമാൻഡ് വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനത്തിനുള്ള മാനദണ്ഡം സെപ്റ്റംബർ 13 മുതൽ കുറക്കുന്നു.
IELTSൽ ഓരോ ബാൻഡിലും 5 അല്ലെങ്കിൽ PTE academic ടെസ്റ്റിൽ തത്തുല്യമായ സ്കോർ നേടിയാൽ മതി. ഇത് തൊഴിലാളികളുടെ ക്ഷാമം അനുഭവിക്കുന്ന മേഖലകളിലേക്ക് കൂടുതൽ ആളുകൾക്ക് വരാൻ സഹായകമാകും. അയർലൻഡ് പൗരത്വ ചടങ്ങുകൾ നടത്തുകയാണ്. അയർലൻഡിൽ പൗരത്വ ചടങ്ങുകൾ സെപ്റ്റംബർ 15, 16 തീയതികളിൽ ഡബ്ലിനിൽ നടക്കും. ഇതിനായുള്ള അറിയിപ്പുകൾ അർഹരായവർക്ക് അയച്ചിട്ടുണ്ട്. കൂടാതെ യൂറോപ്യൻ സാമ്പത്തിക മേഖലയ്ക്ക് പുറത്തുള്ള വിദ്യാർത്ഥികൾ സെപ്റ്റംബർ 30-ന് മുമ്പ് അവരുടെ വിസ പുതുക്കണം. അല്ലാത്തപക്ഷം അവരുടെ വിദ്യാഭ്യാസം തുടരാനുള്ള അനുമതി നഷ്ടപ്പെടും. ജർമ്മനി കുടിയേറ്റത്തിൽ കർശന നിലപാട് തുടരുകയാണ്. ജർമ്മനി അതിർത്തികളിൽ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ഇത് കൂടുതൽ കാലം തുടരാനാണ് സാധ്യത. ജൂലൈയിൽ നടപ്പാക്കിയ നിയമമനുസരിച്ച് അഭയാർത്ഥികൾക്ക് കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിനുള്ള വിലക്ക് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പൗരത്വ നിയമങ്ങളും ജർമ്മനി കർശനമാക്കി. പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിന് 5 വർഷം ജർമ്മനിയിൽ താമസിക്കണമെന്ന പഴയ നിയമം വീണ്ടും കൊണ്ടുവന്നു. നേരത്തെ ഇത് കുറഞ്ഞ കാലയളവിലേക്ക് മാറ്റിയിരുന്നു. സെപ്റ്റംബർ 2025 പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ചുരുക്കത്തിലൊന്ന് നോക്കാം. അമേരിക്ക വിസ ഇന്റർവ്യൂ ഒഴിവാക്കാനുള്ള സൗകര്യം സെപ്റ്റംബർ 2 മുതൽ മിക്കവാറും ഇല്ലാതാകും. F1, J1, I വിസകൾക്ക് ഒരു നിശ്ചിത കാലയളവ് നിശ്ചയിക്കാൻ സാധ്യതയുണ്ട്. H1B വിസയ്ക്ക് ശമ്പളവും കഴിവും അടിസ്ഥാനമാക്കിയുള്ള തെരഞ്ഞെടുപ്പ് 2027 നടപ്പിലാക്കാൻ പദ്ധതിയുണ്ട്. ബ്രിട്ടൻ അഭയാർത്ഥികളുടെ കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിന് പുതിയ വരുമാനം, ഭാഷാ പരിജ്ഞാനം, സ്ഥിരതാമസത്തിനുള്ള കാലയളവ് തുടങ്ങിയ നിയമങ്ങൾ വരുന്നു. അഭയാർത്ഥി അപേക്ഷകൾ മേലുള്ള അപ്പീലുകൾ ഇനി കോടതികൾക്ക് പകരം പബ്ലിക് അഡ്വൈസർ പാനലുകൾ പരിഗണിക്കും. ന്യൂസിലാൻഡ് global work force seasonal visa, peak seasonal visa എന്നിവ ആരംഭിക്കുന്നു. പേരന്റ് ബൂസ്റ്റ് വിസിറ്റർ വിസ എന്നൊരു വിസയും വരുന്നു. 5 മില്യൺ ന്യൂസിലാൻഡ് ഡോളർ നിക്ഷേപം നടത്തുന്നവർക്ക് രാജ്യത്ത് എവിടെയും വീട് വാങ്ങാം. ഓസ്ട്രേലിയ സ്കിൽസ് ഇൻ ഡിമാൻഡ് വിസയുടെ ഇംഗ്ലീഷ് ഭാഷാ നിബന്ധനകൾ സെപ്റ്റംബർ 13 മുതൽ കുറക്കുന്നു. അയർലൻഡ് ഡബ്ലിനിൽ സെപ്റ്റംബർ 15, 16 തീയതികളിൽ പൗരത്വ ചടങ്ങുകൾ നടക്കും. വിദ്യാർത്ഥികൾ വിസ സെപ്റ്റംബർ 30-ന് മുമ്പ് പുതുക്കണം. ജർമ്മനി അതിർത്തികളിലെ പരിശോധനകൾ തുടരും. അഭയാർത്ഥികൾക്ക് കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിനുള്ള വിലക്ക് നിലനിൽക്കുന്നു. പൗരത്വത്തിന് 5 വർഷം താമസിക്കണം എന്ന നിയമം വീണ്ടും കൊണ്ടുവരുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.